രാജ്യത്തെ ഏറ്റവും മനുഷ്യസ്നേഹികളായ ചില ബിസിനസ് സ്ത്രീകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ റിലയൻസ് ഫൗണ്ടേഷന്റെ chairperson Nita Ambani, Adani foundation chairperson Preeti Adani എന്നിവരുടെ പേരുകൾ മനസ്സിൽ വന്നേക്കാം. എന്നിരുന്നാലും ഇവരിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. EdelGive Hurun India philanthropy women's list രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കണക്കുകൾ പ്രകാരം മൊത്തം നൂറ്റി എഴുപത് കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സംഭാവനകളായി നൽകി ഒന്നാമതെത്തിയ മനുഷ്യസ്നേഹി രോഹിണി നിലേകേനി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപ ഇവർ അർഹതപ്പെട്ടവർക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. Infosys ഇന്റെ സഹസ്ഥാപകൻ നന്ദൻ നിലേകേനിയാണ് രോഹിണിയുടെ ഭർത്താവ്. Nandan Nilekani രോഹിണിയെ വിവാഹം ചെയ്തതും Infosys സ്ഥാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലായിരുന്നു. ഭർത്താവ് Infosys എന്ന ടെക് ഭീമനെ കെട്ടിപ്പടുത്തപ്പോൾ രോഹിണി തന്റെ സംരംഭകത്വ മനോഭാവം പ്രകടിപ്പിക്കുകയും സാമ്പത്തിക സ്വാതന്ത്ര്യം സ്ഥാപിക്കുകയും ചെയ്തയാളാണ്. ആറ് ലക്ഷം കോടിയോളം രൂപ വിപണി മൂലധനമുണ്ട് ഭർത്താവിന്റെ കമ്പനിയായ Infosys ഇന്. എങ്കിലും രോഹിണി വിജയത്തിലേക്കുള്ള പാത സ്വന്തമായി വെട്ടിയ ആളാണ്. അത് രോഹിണിയുടെ ആസ്തിയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പ്രകടവുമാണ്. ലാഭേച്ഛയില്ലാതെ ബാലസാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനമായ Pratham Books പോലുള്ള സംരംഭങ്ങളിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ അവസരങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന EkStep, രാജ്യത്തുടനീളമുള്ള ജലശുചിത്വ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന Arghyam Foundation തുടങ്ങിയ മറ്റു പ്ലാറ്റ്ഫോമുകളിലേക്കും രോഹിണിയുടെ സ്വാധീനം വ്യാപിക്കുന്നുണ്ട്.